Kerala Congress പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗം ഉന്നതാധികാര സമിതി അംഗങ്ങളുടെ സാന്നിധ്യത്തിൽ party chairman Shri P J Joseph സാറിന്റെ അധ്യക്ഷതയിൽ കോട്ടയത്ത് ചേർന്ന് രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം വിലയിരുത്തി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പാക്കാൻ, യു ഡി എഫിന് തിളക്കമാർന്ന വിജയം നിയമസഭയിലേക്ക് നേടിയെടുക്കുവാൻ എല്ലാ പാർട്ടിയുടെ എല്ലാ ജില്ലകളിലും എല്ലാ ഘടകങ്ങളും സജീവമായി കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള സുപ്രധാനമായ തീരുമാനമാണ് ഇന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം യു ഡി എഫിൻ്റെ വിജയത്തിന് വേണ്ടി പാർട്ടി എടുക്കുന്ന ഉറച്ച നിലപാടുകൾ ഐക്യജനാധിപത്യ മുന്നണി തീർച്ചയായിട്ടും എല്ലാ സന്ദർഭങ്ങളിലും അത് ഉൾക്കൊള്ളുകയും അതിനോട് ചേർന്ന് നിന്ന് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന ബോധ്യമാണ് പാർട്ടിക്കുള്ളത്. ഇപ്പോൾ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൻ്റെ ചർച്ചകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. പാർട്ടിക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റിലാണ് മത്സരിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ പാർട്ടി ചെയർമാൻ ജോസഫ് സാർ തന്നെ ഇവിടെ വ്യക്തമാക്കി, പാർട്ടിക്ക് ലഭിച്ചിട്ടുള്ള പത്ത് സീറ്റും Kerala Congress പാർട്ടിക്ക് ലഭിക്കണം എന്ന ആവശ്യം യു ഡി എഫ് യോഗത്തിൽ പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിലുള്ള ചർച്ചകളിലും അതിൻ്റെ കൂടുതൽ വ്യക്തതയിലേക്ക് അല്ലെങ്കിൽ വിശദാംശങ്ങളിലേക്ക് വരും ദിവസങ്ങളിലുള്ള ചർച്ചകളിൽ കടക്കാം എന്നാണ് ധാരണയായിട്ടുള്ളത്. അതനുസരിച്ച് അടുത്ത ആഴ്ചയിൽ തീർച്ചയായിട്ടും Congress ഇൻ്റെ നേതൃത്വത്തിൽ എല്ലാ ഘടകകക്ഷികളോടും ചർച്ച ചെയ്യുന്ന കൂടെ കേരള കോൺഗ്രസിനോടും ചർച്ച ചെയ്യും.
ഈ പി ജെ ജോസഫ്
ആ ചർച്ചയിൽ കാര്യങ്ങൾ സംബന്ധിച്ച് വ്യക്തത ഉണ്ടാവും.
പി ജെ ജോസഫ് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം ശക്തരായിട്ടുള്ള സ്ഥാനാർത്ഥികൾ മത്സരിക്കുമെന്നാണ്. അത് Congress ഇന്, കേരള കോൺഗ്രസിന് മാത്രമാണോ ബാധകം, അതോ എല്ലാ ഘടകകക്ഷികൾക്കും ബാധകം?
അല്ലാതെ കൊച്ചിയിൽ ചേർന്ന യു ഡി എഫ് നേതൃയോഗത്തിൽ ഇത് സംബന്ധിച്ചൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. കേരളത്തിൽ യു ഡി എഫ് അധികാരത്തിൽ വരുന്നതിന് വേണ്ടി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അതാത് പാർട്ടികൾ കണ്ടെത്തുക, അത് കൊച്ചിയിലെടുത്തിരിക്കുന്ന തീരുമാനമാണ്. ആ തീരുമാനം Kerala Congress പാർട്ടിയും, കാരണം പാർട്ടിക്ക് ലഭിക്കുന്ന പത്ത് സീറ്റിൽ പത്തിടത്തും ജയിച്ചു വരാൻ കഴിയുമോ എന്നാണ് പാർട്ടി പരിശോധിക്കേണ്ടത്.
ഓക്കെ.
അപ്പോൾ Kerala Congress പാർട്ടി ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക, ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുക എന്നത് പാർട്ടിയും ചെയ്യേണ്ട കാര്യമാണ്. തീർച്ചയായിട്ടും അതാണ് പാർട്ടി ചെയർമാൻ ജോസഫ് സാർ പറഞ്ഞിട്ടുള്ളത്. അത് യു ഡി എഫിൻ്റെ പൊതു തീരുമാനമാണ് അല്ലേ?
സീറ്റ് വിഭജന ചർച്ചകൾക്ക് ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ ഇന്നത്തെ യോഗം?
പ്രതിപക്ഷ നേതാവിന്റെ ജാഥ.
സീറ്റ് വിഭജന ചർച്ചയ്ക്കും അതുപോലെ തന്നെ സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾക്കും party chairman Shri P J Joseph സാറിനെ പാർട്ടിയുടെ നേതൃയോഗം ഏകകണ്ഠമായി ചുമതലപ്പെടുത്തി. അത് പാർട്ടിയുടെ കീഴ്വഴക്കം അതാണ്.
ഈ
ലോക്സഭാ ഇലക്ഷനിലും മുൻകാലങ്ങളിലും ഐക്യ Kerala Congress ആയിരിക്കുമ്പോഴെല്ലാം പാർട്ടി ചെയർമാനെയാണ് ചുമതലപ്പെടുത്തുന്നത്. അത് പാർട്ടി ചെയർമാനെ ഞങ്ങളെല്ലാവരും ചേർന്ന് ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ശക്തരായിട്ട്
കഴിഞ്ഞ മൂന്നാല് ദിവസമായിട്ട്
അദ്ദേഹം
സ്ഥാനാർത്ഥികളില്ലാത്ത പല സീറ്റുകളും
വലിയ രീതിയിൽ കഴിഞ്ഞ മൂന്നാല്
അത്
ഏറ്റെടുക്കാനുള്ളൊരു
ദിവസമായിട്ട് വലിയ രീതിയിൽ ചർച്ചയായിരിക്കുന്നത് ഈ Congress നാല് സീറ്റ് ആവശ്യപ്പെട്ടു കേരള കോൺഗ്രസിനോട്, അങ്ങനെ വിട്ടു കൊടുക്കാൻ തയ്യാറല്ല, അങ്ങനെ എൽ ഡി എഫിലേക്ക് പോകും, സോഷ്യൽ മീഡിയയിലേക്ക് പ്രചരിക്കുന്നു.
അത് ഏ
എന്താണ് അങ്ങനെ വല്ല അടിസ്ഥാനം?
അല്ല, എൽ ഡി എഫ് ജോസ് കെ മാണിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ജോസ് കെ മാണിയാണ് എൽ ഡി എഫ് നിൽക്കുന്നതും അവരുടെ പാർട്ടിയാണ് എൽ ഡി എഫ് വേണോ വേണ്ടെന്നതിന് കേരള കോൺഗ്രസിന് വ്യക്തമായ നിലപാടുണ്ട്. അത് യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്ന പാർട്ടിയായിട്ടാണ് Kerala Congress പാർട്ടി പോകുന്നത്.
ഈ Congress നാല് സീറ്റ് ആവശ്യപ്പെട്ടോ?
ഇതുവരെ അല്ല ഇതുവരെ Congress നേതൃത്വത്തിൽപ്പെട്ട നേതാക്കൾ ആരും ഏതെങ്കിലും ഒരു സീറ്റ് പോലും ഏറ്റെടുക്കുന്നതിനെക്കുറിച്ച് ഉന്നത പ്രധാനപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്ന നേതാക്കൾ ആരും പ്രതികരിച്ചിട്ടില്ല. Congress ലീഡർഷിപ്പ് ഇത്തരത്തിലൊരു പ്രതികരണം നടത്താതെ ഏതെങ്കിലുമൊക്കെ മാധ്യമങ്ങളിലൂടെ ആരെങ്കിലുമൊക്കെ നടത്തുന്ന പ്രതികരണങ്ങൾക്ക് പാർട്ടിക്ക് മറുപടി പറയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് UDF എടുത്തിരിക്കുന്ന പൊതുവായ ധാരണ ഇത്തരം കാര്യങ്ങൾ യു ഡി Congress ഇന്റെ ലീഡർഷിപ്പ് മുസ്ലിം ലീഗിന്റെയും കേരള Congress ഇന്റെയും മറ്റ് കക്ഷികളുടെ നേതാക്കളോട് സംസാരിക്കുന്ന പോലെ തന്നെ ഞങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും അക്കാര്യങ്ങളിലേക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. Congress ലീഡർഷിപ്പ് ഇത്തരത്തിൽ ഏതെങ്കിലും സീറ്റ് ഏറ്റെടുക്കുന്നോ അല്ലെങ്കിൽ ഇത്ര സീറ്റേ ഉള്ളെന്നോ ഒന്നും ഇതുവരെ ഇത് ഈ നിമിഷം വരെ അവർ പറഞ്ഞിട്ടില്ല. അവർ പറയാത്ത കാര്യങ്ങൾക്ക് ആവശ്യമില്ലാതെ ഇപ്പോൾ ചർച്ച ചില മാധ്യമങ്ങളിലും ചില കേന്ദ്രങ്ങളിലും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ Kerala Congress
അതൊന്നും Kerala Congress പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളത് മുഖവിലേക്ക് എടുക്കുന്നില്ല. ഇതെല്ലാം UDF ഇന്റെ ഇനി വരാൻ പോകുന്ന ചർച്ചയിലാണ് ഇത്തരം കാര്യങ്ങൾ വരേണ്ടത്. അതിൽ പാർട്ടിക്കുള്ള പത്ത് സീറ്റ് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ സീറ്റ് വിഭജന ചർച്ചയുടെ ധാരണ എത്തിക്കഴിഞ്ഞ ശേഷം പാർട്ടി അതിലേക്ക് കടക്കുന്നതായിരിക്കും.
ഈ Kerala Congress ഇന്റെ പല സീറ്റ് Kerala Congress
കേരളത്തിൽ ഈ പറഞ്ഞ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഒരു തന്ത്രവും ഇവിടെ പ്രയോഗിച്ചിട്ടില്ലല്ലോ.
ഇതിനകത്ത് കേരള Kerala കേരള കേരള
ചർച്ച എല്ലാ ചർച്ചകൾ നടന്നിരിക്കുന്നതെല്ലാം സുതാര്യമായിട്ടാണ്. ചർച്ചകൾ ആശാവഹമായി പുരോഗമിക്കുന്നുമുണ്ട്. അപ്പൊ പിന്നെ ഇനി ആവശ്യമില്ലാതെ ഏതെങ്കിലും തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതായിട്ട് നമ്മൾ പരീക്ഷിക്കണ ഒറ്റ തന്ത്രമുള്ളൂ, ഒറ്റ തന്ത്രമുള്ളൂ, UDF ഒറ്റക്കെട്ടായി ജയിക്കുക.
കേരള Congress ഇന്റെ കേരള Congress ഇന്റെ സീറ്റുകളിൽ Kerala Congress ഇന്റെ സീറ്റുകളിൽ Congress നേതാക്കൾ ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല.
Team U D F, team U D F.
പലരും രഹസ്യമായി ഇതിനോടകം തന്നെ പല നീക്കങ്ങളും കോട്ടയത്തടക്കം നടത്തുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ സീറ്റ് ഏറ്റെടുക്കാനുള്ള നീക്കമുണ്ടോ എന്നുള്ള ചോദ്യം മാധ്യമങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഇത് കോട്ടയത്തുണ്ടെന്ന് പറഞ്ഞു, കോട്ടയം ഡി സി സിയോ കോട്ടയത്തെ Congress നേതാക്കന്മാർ ആരെങ്കിലും കോട്ടയം ജില്ലയിലെ കേരള Congress ഇന്റെ ഏതെങ്കിലും സീറ്റ് ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് എവിടെയെങ്കിലും പ്രതികരിച്ചിട്ടുണ്ടോ? ഈ നിമിഷം വരെ ഉണ്ടായിട്ടില്ല. പിന്നെ സ്വാഭാവികമായിട്ട് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പം എല്ലാ പാർട്ടിയിലും പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം മത്സരിക്കാൻ ആഗ്രഹിക്കും. അവർ സ്വാഭാവികമായി ഏതെങ്കിലുമൊക്കെ സീറ്റ് കിട്ടുമെന്ന് ശ്രമിക്കും. ഇതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമല്ലേ?
ഒരു
നമ്മൾ അതിനെ പോസിറ്റീവായിട്ട് ആ നിലയിൽ കാണുന്നുള്ളൂ. അല്ലാതെ ഇതൊന്നും ഒരു തർക്ക വിഷയമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതെല്ലാം UDF ഇന്റെ ചർച്ചയിൽ വ്യക്തമാകേണ്ട കാര്യങ്ങളാണ്. ചർച്ചയിൽ UDF ഇന് Kerala Congress പാർട്ടിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
ഒരു ഒരു കാര്യം കൂടെ
അല്ല, വിജയത്തിന് വേണ്ടി അപ്പോൾ സീറ്റ് വിട്ടുകൊടുക്കുന്നതാണോ പറയുന്നത്?
ഏ
UDF ഇന്റെ വിജയത്തിന് വേണ്ടി ഒരു ത്യാഗം ചെയ്യാനും തയ്യാറാണോ?
UDF ഇന്റെ വിജയത്തിന് വേണ്ടി പാർട്ടികളിൽ എല്ലാ സീറ്റും കിട്ടുമല്ലോ.
ഒരു ഒരു കാര്യം കൂടെ ഒരു കാര്യം കൂടെ ഇപ്പൊ പത്ത് സീറ്റിൽ മത്സരിക്കും, ഏതെങ്കിലും സീറ്റുകളിൽ വെച്ചു മാറാൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വല്ല ഉണ്ടായിട്ടില്ല.
പിന്നെ പിന്നെ വെറുതെ നമ്മൾ ആവശ്യമില്ല. ഇല്ല, ആ ചർച്ചയൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇനി അത് മുന്നോട്ട് വരെ ചർച്ചകളിൽ വരേണ്ട വിഷയങ്ങളാണ്. നിലവിൽ അത്തരം കാര്യങ്ങളൊന്നും ചർച്ചയിൽ വന്നിട്ടില്ല.
പ്രതിപക്ഷ
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ നയിക്കുന്ന കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള UDF ജാഥ വിജയിപ്പിക്കുക എന്ന സുപ്രധാന തീരുമാനമാണ് ഇന്നത്തെ പാർട്ടി നേതൃയോഗം കൈക്കൊണ്ടിട്ടുള്ളത്.
ജാഥ.
ഇത് കേരളത്തിൽ UDF ഇനെ അധികാരത്തിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി UDF നടത്തുന്ന മുന്നേറ്റമാണ്. അത് കേരള ഒട്ടാകെ വൻപിച്ച വിജയമാക്കാൻ കേരള Congress ഇന് സാധ്യമായ മുഴുവൻ ശക്തിയും ഉപയോഗിച്ച് ഈ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ വിജയിപ്പിക്കാൻ ഉള്ള തീരുമാനം എടുത്തിട്ടുള്ളത്. അത് UDF ഒറ്റക്കെട്ടായി പോകാനുള്ള നല്ല തീരുമാനത്തിന്റെ ഭാഗമാണ്.
ഈ പത്ത് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ കണ്ടെത്തി.
Okay, thank you.
പത്ത് പത്ത് സീറ്റുകളിലും.
Party party chairman party chairman P Joseph sir ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം പാർട്ടിയുടെ നേതാക്കന്മാരുമായി ആശയവിനിമയം നടത്തിയ ശേഷം, പാർട്ടിയുടെ സമുന്നത നേതാക്കന്മാർ നിരവധിയാണ്, അവരോടെല്ലാം അവരോടും കൺസൾട്ട് ചെയ്ത ശേഷം പാർട്ടി നേതാക്കന്മാരുടെയും പാർട്ടി പ്രവർത്തകരുടെയും എല്ലാം നിർദ്ദേശങ്ങളും താല്പര്യങ്ങളും ജയസാധ്യതയും എല്ലാം പരിഗണിച്ചുകൊണ്ട് സ്ഥാനാർത്ഥികളെ party chairman P Joseph sir പ്രഖ്യാപിക്കുന്നതാണ് പാർട്ടിയുടെ പതിവ്. അത് യഥാസമയം പാർട്ടി ചെയർമാൻ പ്രഖ്യാപിക്കും. Thank you.